ചില സർക്കാർ എയ്ഡഡ് മേഖലകളിലെ ചില അധ്യാപകരും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ട്യൂഷൻ സെന്ററുകളും ചേർന്നിട്ടുള്ള വലിയ ലോബിയാണ്. വിദ്യാഭ്യാസത്തെ കച്ചവടവൽക്കരിക്കുന്ന സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണ് ഇവർക്ക് മോട്ടീവായി മാറുന്നത്. ഇത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ പരീക്ഷകളുടെ വിശ്വാസ്യതയൊക്കെ തകർക്കാൻ വലിയ കാരണമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ രീതികൾ വലിയ രീതിയിൽ വ്യാപകമായ പരാതികൾ ഉയർന്നു വരികയും വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുകയും വിദ്യാഭ്യാസ വകുപ്പ് ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായിട്ടുണ്ട് എന്ന് ഇന്ന് സ്ഥിരീകരിക്കുകയും ചെയ്ത ഘട്ടത്തിൽ കെ എസ് യുവിന് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇത് ആദ്യമായി ഇവിടെ ആദ്യത്തെ സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് പരീക്ഷയുടെ ഇംഗ്ലീഷ് പേപ്പറും പ്ലസ് വണ്ണിന്റെ മാത്സും ചോർന്നത് ആദ്യത്തെ സംഭവമല്ല. ആദ്യമായി ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ്. കെ എസ് യു അന്ന് ഡി ഡിക്കും വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകി. അന്ന് ഡി ഡി ഓഫീസിൽ പ്രതിഷേധവുമായി കടന്നു ചെന്ന കെ എസ് യു പ്രവർത്തകരെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തുകയും കോഴിക്കോട് ജില്ലയിലെ കെ എസ് യു ജില്ലാ പ്രസിഡന്റും ഭാരവാഹികളും ഉൾപ്പെടെ ഒൻപതോളം പേർ ജയിലിൽ അടയ്ക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചോദ്യപേപ്പറുകൾ ചോരുന്നു. എം എസ് സൊല്യൂഷൻ ഉൾപ്പെടെ സൈലം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ചോദ്യപേപ്പറുകൾ ചോർത്തുന്നു എന്ന് കെ എസ് യു പരാതിപ്പെട്ടെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ല. ഞങ്ങളുടെ പരാതി കോഴിക്കോട് ഡി ഡിക്ക് സത്യസന്ധമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് നടന്ന വിദ്യാഭ്യാസ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ ഇത്തരമൊരു പരാതിയുണ്ട് എന്നും വിദ്യാർത്ഥി സംഘടനകൾ വ്യാപകമായി പരാതി ഉന്നയിക്കുന്നുണ്ട് എന്നും ചോദ്യപേപ്പറുകൾ ചോരുന്ന സാഹചര്യമുണ്ട് എന്നും കോഴിക്കോട് ഡി ഡി വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ പരാതിപ്പെട്ടെങ്കിലും നിരന്തരമായി കത്തുകൾ വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയെങ്കിലും അന്നൊന്നും നടപടികൾ സ്വീകരിക്കാനോ അന്വേഷണം നടത്താനോ ഇവരെ നിലക്കി നിർത്താനോ ഇത്തരം സ്വകാര്യ ട്യൂഷൻ സെന്റർ ലോബിയെ നിലക്കി നിർത്താനോ തയ്യാറാവാത്തത് കൊണ്ടാണ് വീണ്ടും ഇത്തരത്തിൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തന്നെ അപകട അപകടത്തിലാക്കിക്കൊണ്ട് ചോർച്ചകൾ ആവർത്തിക്കപ്പെടുന്നത്. ഇതിനു പിന്നിലുള്ള, ഇത്തരം ട്യൂഷൻ സെന്ററുകൾക്ക് പിന്നിലുള്ള പ്രവർത്തിക്കുന്ന വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ കഴിഞ്ഞ നാലോ അഞ്ചോ വർഷങ്ങൾ കൊണ്ട് കൂണ് പോലെ മുളച്ചുപൊന്തി വലിയ സാമ്പത്തിക താല്പര്യം സംരക്ഷിക്കുന്ന ഇവരുടെ സ്ഥാപനങ്ങളിലെ സാമ്പത്തിക നിക്ഷേപം, കള്ളപ്പണം അന്വേഷിക്കാൻ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും ഇ ഡിയും ഉൾപ്പെടെയുള്ള ഏജൻസികൾ തയ്യാറാവണം. വലിയ കള്ളപ്പണ ഇടപാട് ഇത്തരം ട്യൂഷൻ സെന്ററുകളുടെ മറവിൽ നടക്കുന്നുണ്ട്. ഇതോടൊപ്പം എങ്ങനെയാണ് ഇത് ചോരുന്നത് എന്ന് വിശദമായി പഠിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാവുന്നില്ല. ഈ ചോർച്ച ആവർത്തിക്കപ്പെടുന്ന സമയത്ത് രണ്ട് പരാതികൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ചോദ്യപേപ്പർ തയ്യാറാക്കി ബി ആർ സിയിൽ എത്തിക്കുന്ന ചോദ്യപേപ്പറുകൾ, എല്ലാ പരീക്ഷയുടെയും ചോദ്യപേപ്പറുകൾ ഒരുമിച്ച് സ്കൂളുകളിലേക്ക് എടുക്കുകയാണ്. യാതൊരു സുരക്ഷയൊന്നുമില്ലാതെ സ്കൂളുകളിൽ സൂക്ഷിക്കുന്ന ചോദ്യപേപ്പർ പരീക്ഷയുടെ തലേ ദിവസം പൊട്ടിച്ച് പിറ്റേ ദിവസത്തെ പരീക്ഷ പരീക്ഷയ്ക്ക് വേണ്ടി ഓർഡറാക്കി വെക്കുന്ന സിസ്റ്റമാണ് നിലവിലുള്ളത്. അത് മാറ്റി അതിനുവേണ്ടി ജാഗ്രത പുലർത്തി ഇനി ചോദ്യപേപ്പറുകൾ ചോരരുത് എന്നുള്ള ഒരു ആഗ്രഹം വിദ്യാഭ്യാസ വകുപ്പിനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ ഇല്ലാത്തത് കൊണ്ടാണ് വീണ്ടും ചോരുന്നത്. ഇത് ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാവണം. അവരാണ് ഇതിന് മുന്നിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ നിരവധിയായ ട്യൂഷൻ സെന്ററുകളിൽ, ഒരു എത്തിക്സും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകളിൽ, ചോദ്യം ചോദ്യപേപ്പറുകൾ ചോർത്തി പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകളിൽ നിരവധിയായ അധ്യാപകരുണ്ട്. അക്കാ അക്കാദമിക് കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കുന്നത്, ഉന്നതമായ സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നത് സർക്കാർ സർവീസിലെ ഉദ്യോഗസ്ഥരാണ്. ഇവരെ അന്വേഷിച്ച് കണ്ടെത്തി വകുപ്പ് തല നടപടി സ്വീകരിച്ച് സർവീസിൽ നിന്ന് പുറത്താക്കുകയും ഇതിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്യണമെന്ന് കെ എസ് യു ആവശ്യപ്പെടുകയാണ്. ഇത് വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം ചോദ്യപേപ്പർ ചോർത്തുന്ന ട്യൂഷൻ സെന്ററുകൾ ഇനിയും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികളുടെ വിദൂരമായ ഭാവിയുണ്ട്. ഏറ്റവും നന്നായി ചിന്തിക്കുകയും പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവുകളും കപ്പാസിറ്റിയും ആർജിച്ചെടുക്കുന്നത് നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലെ നീറ്റ് എക്സാമുകൾ ആദ്യത്തെ നൂറ് റാങ്കിൽ കേരളത്തിലെ കുട്ടികളായിരുന്നു. നാൽപ്പത്തിമൂന്നോളം കുട്ടികളുണ്ട്. രണ്ടായിരത്തി പതിനാല് ആദ്യത്തെ പത്ത് റാങ്കിൽ കേരളത്തിലെ ആറോളം കുട്ടികളുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും ഒക്കെ വർഷം എത്തി നിൽക്കുമ്പോൾ ആയിരത്തിലും നൂറ് ആദ്യത്തെ ആയിരം റാങ്കിലും മുന്നൂറ് റാങ്കിലും എത്ര മലയാളത്തിലെ കേരളത്തിലെ കുട്ടികൾ വരുന്നുണ്ട് എന്ന് പരിശോധിക്കപ്പെടണം. ഇത്തരം ക്യാപ്സ്യൂളുകളും ട്യൂഷൻ സെന്ററുകളുടെ പോരാട്ടവും ഏറ്റവും നല്ല കോച്ചിങ് ഞങ്ങളുടേതാണ് എന്ന് വരുത്താൻ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ട്യൂഷൻ സെന്ററുകളുടെ ഉത്തരവാദിത്തരഹിതമായ മത്സരവുമാണ് കേരളത്തിലെ കുട്ടികളുടെ ഭാവിയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുമെന്ന് കെ എസ് യു ആശങ്കപ്പെടുകയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി എക്സാമുകളിൽ, എൻട്രൻസ് എക്സാമുകളിൽ നമ്മുടെ കുട്ടികൾ പുറകെ പോകുന്നതിന് കാരണം സർക്കാർ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നടത്തുന്ന, കിട മത്സരങ്ങൾ നടത്തുന്ന, നിയമവിരുദ്ധമായ മത്സരങ്ങൾ നടത്തുന്ന ട്യൂഷൻ സെന്ററുകളുടെ സ്വകാര്യ ട്യൂഷൻ സെന്റർ ലോബിയെ നിയന്ത്രിക്കാത്തതാണ് കാരണം. ഇതിൽ പ്രവർത്തിക്കുന്നത് വലിയ സാമ്പത്തിക ലോബിയാണ്. ഇതിന് ഇന്നത്തെ ഭരിക്കുന്ന കേരളം ഭരിക്കുന്ന ഭരണകൂടത്തിലെ ഉന്നതമായ രാഷ്ട്രീയ ബന്ധങ്ങളാണ് ഇത്തരം സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി മാറുന്നത്. നമ്മളിപ്പോ പറയുന്ന എം എസ് സൊല്യൂഷൻ എന്ന് പറയുന്ന സ്ഥാപനം കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ്. ഷുഹൈബ് എന്ന് പറയുന്ന ആളാണ് അതിന്റെ ഓണർ. ആ ഷുഹൈബ് വിവിധങ്ങളായ ട്യൂഷൻ സെന്ററുകളിൽ ക്ലാസുകൾ എടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഷുഹൈബിന്റെ വളർച്ച? ഷുഹൈബ് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോർത്താൻ അധ്യാപകരെ സമീപിക്കുന്നു, വലിയ പണം ഓഫർ ചെയ്തുകൊണ്ട് അവരെ സ്വാധീനിക്കുന്നു, ചോദ്യപേപ്പറുകൾ വിലക്കെടുക്കുന്നു. എന്നിട്ട് പോസ്റ്റിൽ പ്രഡിക്ഷൻ എന്ന പേരിൽ എം എസ് സൊല്യൂഷന്റെ യൂട്യൂബ് ചാനലിലൂടെ എക്സാമിന്റെ തലേ ദിവസവും എക്സാം തുടങ്ങുന്നതിന് മുമ്പ് അതിരാവിലെയും വിവരങ്ങൾ പുറത്തുവിടുകയാണ്. അതേപടി അതേപടിയാണ് പിറ്റേ ദിവസം ചോദ്യം ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ പത്ത് വർഷത്തിന് ഇടെ ചോദിച്ച പാറ്റേണിലല്ല ചോദിച്ചത്, വ്യത്യസ്തമായ ഒരു പാറ്റേണിൽ ചോദ്യം ചോദിക്കുമ്പോഴും ഇതാണ് വരിക എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ്, ഇതേ നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് വളരെ അഹങ്കാരത്തോടെയും ആത്മവിശ്വാസത്തോടെയും എം എസ് സൊല്യൂഷന്റെ ഉടമയ്ക്ക് ശുഹൈബിന് പറയാൻ സാധിക്കുന്നത് എവിടെ നിന്നാണ്? ചോദ്യ പേപ്പർ ചോർത്തുന്നത് കൊണ്ട് മാത്രമാണ്. അധ്യാപകരൊക്കെ വലിയ ആശങ്കയിൽ പറയുകയാണ്, ഞങ്ങൾക്ക് പോലും മനസ്സിലാവാത്തത് എങ്ങനെയാണ് ഈ ട്യൂഷൻ സെന്ററുകാർക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് പ്രഡിക്റ്റ് ചെയ്ത് ഞാൻ പ്രഡിക്റ്റ് ചെയ്യാനെന്ന വ്യാജേനെ ചോദ്യപേപ്പർ ചോർത്തിയ വിവരങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവെച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു ഹീറോ ആയി മാറി വിദ്യാർത്ഥികളോട് ട്രസ്റ്റ് സമ്പാദിക്കുന്ന ഈ വ്യക്തി വിവിധ ട്യൂഷൻ സെന്ററുകളിൽ മീഡിയേറ്റർമാരെ നിയോഗിച്ചുകൊണ്ട് ഞങ്ങൾ question paper തരാം, ഞങ്ങൾ ഞാൻ question paper തരാം, നിങ്ങൾ എനിക്ക് ഇത്ര പണം തരണമെന്ന് പറഞ്ഞു. നിങ്ങൾ മനസ്സിൽ ഈ അടുത്ത് കേരളത്തിലെ പ്രമുഖമായ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഈ വ്യക്തി പണം കൊടുത്ത് സ്വാധീന ഈ വ്യക്തി പണം പണം വാങ്ങി ആ സ്ഥാപനത്തിലേക്ക് ചെന്നു. എന്നിട്ട് ആ സ്ഥാപനത്തിന്റെ യൂട്യൂബ് ചാനൽ പറയുകയാണ് ഇനി ഞാനും ഇവിടെ ഉണ്ടാവുമെന്ന്. അങ്ങനെ യൂട്യൂബ് ചാനലിലൂടെ മാർക്കറ്റ് കൂട്ടാൻ വേണ്ടി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് കച്ചവടവൽക്കരിക്കുകയാണ് ഈ ഷുഹൈബ് ഉൾപ്പെടെയുള്ള എം എസ് സൊല്യൂഷൻ ഉൾപ്പെടെയുള്ള സൈലം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെന്ന് കെ എസ് യു പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനെ നിയന്ത്രിക്കാൻ കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന്, സർക്കാർ എയ്ഡഡ് മേഖലയിൽ നിന്ന് ഈ മേഖലയിൽ ക്ലാസുകൾ എടുക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാവണം. ഒന്ന്, ഇതിനു പിന്നിലെ സാമ്പത്തിക താല്പര്യങ്ങൾ, വൻകിട സാമ്പത്തിക താല്പര്യങ്ങൾ, കോടിക്കണക്കിന് നിക്ഷേപമുള്ള സ്ഥാപനങ്ങളായി ഇത് വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിനു പിന്നിലെ കള്ളപ്പണ ഇടപാടുകളെ പരിശോധിക്കാൻ കൃത്യമായ ഏജൻസികളെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തണമെന്ന് കെ എസ് യു ആവശ്യപ്പെടുകയാണ്. ഒറ്റക്കാര്യം, ഈ യൂട്യൂബ് ചാനലുകൾ പരീക്ഷയുടെ തലേ ദിവസമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലോ യൂട്യൂബ് ചാനലുകളിൽ വിശകലനം നടത്തുന്ന പ്രവണത അവസാനിപ്പിക്കാൻ ഇത്തരം യൂട്യൂബ് ചാനലുകളെ എക്സാം തലേ ദിവസവും അതുമായി ബന്ധപ്പെട്ട് വിശകലന യൂട്യൂബ് ചാനലുകളെ ബാൻ ചെയ്യാനും അത് സ്റ്റോപ്പ് ചെയ്യാനുമുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളണം. ഡി ഡി ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധി തവണ പരാതി നൽകിയിട്ടും അത് ചെവിക്കൊള്ളാനോ അന്വേഷണം പ്രഖ്യാപിക്കാനോ തയ്യാറാവാത്തതാണ് വീണ്ടും ഇത് ആവർത്തിക്കാൻ കാരണം. അതിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ താല്പര്യം എന്താണ് താല്പര്യം എന്താണ് എന്ന് കെ അറിയാൻ കെ എസ് യുവിന് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ആശങ്കപ്പെടുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ മുഴുവൻ മേളകളും സ്പോൺസർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, ഇത്തരം സ്വകാര്യ ട്യൂഷൻ സെന്ററുകളാണ്. അവരുടെ വലിയ പണം വാങ്ങിക്കൊണ്ട് കലാകായിക മേളകളൊക്കെ സ്പോൺസർഷിപ്പ് വാങ്ങുകയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവിധ ഏജൻസികൾ. അതുകൊണ്ടായിരിക്കുമോ ഇതിൽ പ്രോപ്പറായുള്ള അന്വേഷണം നടക്കാത്തതെന്ന് കെ എസ് യു ആശങ്കപ്പെടുന്നു. ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തണം. ഇത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഡി ഡി എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഡി ഡിക്ക് അത് ബോധ്യപ്പെട്ടു എന്നുള്ളതിന് എന്തെങ്കിലും റിപ്പോർട്ടോ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ?
കഴിഞ്ഞ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട് കെ എസ് യു സമരം നടത്തി. ആ സമരത്തിന്റെ പിറ്റേ ദിവസം ഡി ഡി വിദ്യാഭ്യാസ വകുപ്പിന് അയച്ച റിപ്പോർട്ടാണ്. അതിൽ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ഡി ഡി പറയുന്നുണ്ട്, കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എം എസ് സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിലെ ഷുഹൈബ് ഇയാളുടെ നേതൃത്വത്തിലാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചോരുന്നത് എന്ന്.
അയക്കാം എന്ന് കൃത്യമായി ഡി ഡി സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും ഇയാൾക്കെതിരെ ഓണപ്പരീക്ഷ കഴിഞ്ഞ് ഈ നിമിഷമായിട്ടും ഒരു അന്വേഷണം നടന്നില്ല എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇതിലെ ഇത്തരക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള താല്പര്യമാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് കെ എസ് യു പറയുന്നത് ഇത്തരക്കാരെ നിരക്ക് നിർത്താൻ, ഇവര് ചോദിക്കുന്ന ചോദ്യം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇവിടെ പരീക്ഷകൾ നടക്കില്ല എന്ന് അവർക്ക് ബോധ്യമുണ്ടാവണം. അതുകൊണ്ട് കെ എസ് യു ആവശ്യപ്പെടുന്ന നിലവിൽ നടത്തിയ ഇംഗ്ലീഷ് പരീക്ഷയടക്കം റദ്ദാക്കിക്കൊണ്ട് ഇതിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തി കുറ്റക്കാരെ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഈ മാഫിയ പ്രവർത്തനം ഇനിയും ഇവിടെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതിനു പിന്നിൽ വലിയ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. വലിയ രാഷ്ട്രീയ ഉന്നതമായ രാഷ്ട്രീയക്കാരാണ് ഇവരെ സംരക്ഷിക്കുന്നത്. ഭരണതലത്തിലെ
ഇപ്പൊ പരീക്ഷ റദ്ദാക്കേണ്ടതില്ല എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ഇപ്പോഴത്തെ ഒരു തീരുമാനം. അപ്പൊ അതിനെതിരെ സമരത്തിലേക്ക് പോവുകയാണ്.
സമരത്തിലേക്ക് പോവേണ്ടി വരും. കാരണം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ ചിന്താശേഷിയെ, പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവ് ഒക്കെ ആർജിച്ചെടുക്കേണ്ടത് നമ്മൾ ഹൈസ്കൂൾ കാലഘട്ടത്തിലും ഹയർ സെക്കൻഡറി കാലഘട്ടത്തിലുമാണ്. ആ കഴിവിനെയൊക്കെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കിയാണ് ക്യാപ്സ്യൂളുകൾ നൽകിക്കൊണ്ട്, പരീക്ഷയുടെ ചോദ്യപേപ്പർ നൽകിക്കൊണ്ട്, അതിന്റെ ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒരു സ്ഥാപനത്തിൽ ഒരു അധ്യാപകൻ കഴിഞ്ഞ ദിവസം, ഇന്നലെ ഞങ്ങൾ വിളിച്ചതാണ്, കോപ്പി പിടിച്ചു. രാവിലെ കുട്ടി എഴുതിക്കൊണ്ടുവന്ന കോപ്പി പിടിക്കുകയാണ്. ഒരു വലിയ പേപ്പറാണ്, മുഴുവൻ ഉത്തരങ്ങൾ, എന്താണോ എക്സാമിന് ചോദിക്കേണ്ടത് ഒന്ന് മുതൽ ഏറ്റവും അവസാനത്തെ ചോദ്യം വരെയുള്ള ഉത്തരങ്ങൾ അടങ്ങിയ പേപ്പറുകൾ പിടിച്ചെടുക്കുകയാണ്. ഈ രീതിയിൽ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നത് ഈ ഭരണകൂടത്തിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും സമീപനമാണ്.
ഈ ഏത് രീതിയിലുള്ള സമരം സൂരജ്?
കെ എസ് യു ഇതുമായി ബന്ധപ്പെട്ട് Kerala governor, S P, rural S P, Kozhikode vigilance S P എന്നിവർക്ക് കെ എസ് യു പരാതി നൽകി പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ചോദ്യപേപ്പർ ചോർച്ചയും ഇതിലെ അധ്യാപകരും ട്യൂഷൻ സെന്ററും ഉൾപ്പെടെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നതരും തമ്മിലുള്ള ബന്ധം പരിശോധിക്കണം. ഇതിനിടയിൽ ഇതിനിടയിലുള്ള സാമ്പത്തിക താല്പര്യങ്ങൾ, സാമ്പത്തിക താല്പര്യം, വിദ്യാഭ്യാസത്തെ കച്ചവടം ചെയ്യുന്ന സാമ്പത്തിക താല്പര്യമാണ് ഈ രീതിയിലേക്കുള്ള പ്രവണതകൾ ഇവിടെ ഉണ്ടാകുന്നത്. മത്സരമാണ്, കോടികളുടെ നിക്ഷേപങ്ങൾ ഉണ്ടാക്കാൻ, വരുമാനം ഉണ്ടാക്കാൻ ഇവിടത്തെ പഠിക്കുന്ന മിടുക്കുള്ള വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളെ തകർത്തുകൊണ്ടാവരുത് എന്നാണ് അന്ന് കെ എസ് യു പറയുന്നത്.
ഈ സൈലത്തിനെതിരെ ആരോപണം ഉന്നയിച്ചല്ലോ. അതിൽ എം എസ് സൊല്യൂഷൻസിന്റെ ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സൈലത്തിൽ അങ്ങനെ കാണാൻ തക്ക വിധത്തിലുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടല്ല നമ്മളത് പറയുന്നത്. കഴിഞ്ഞ ഓണ പരീക്ഷയും അതിന്റെ മുന്നിലത്തെ ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
അതായത് ഈ ഓണപ്പരീക്ഷയും ആ, ക്രിസ്മസ് പരീക്ഷയും സൈലമാണോ? എങ്ങനെയാ? സൈലം വഴിയാണ്
സൈലത്തിന്റെ യൂട്യൂബ് ചാനൽ വന്നായിരുന്നു
ഏ- ഈ ഓണപരീക്ഷ?
കഴിഞ്ഞ ഓണപരീക്ഷയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് പരീക്ഷയും.
ഇവർ ഈ ഓൺലൈൻ ക്ലാസ്സിലുള്ളേ ഈ അശ്ലീല പരാമർശങ്ങളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള കണ്ടന്റുകളും വളരെ വ്യാപകമാണെന്നുള്ള പരാതി വരുന്നുണ്ട്. എന്താ നിലപാട്?
തീർച്ചയായും നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് എന്നോ വിദ്യാഭ്യാസ വകുപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവിടെ എന്താണ് നടക്കുന്നത് എന്ന് നിരീക്ഷിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനത്തിന് സാധിക്കുന്നില്ല. ഇത്തരം യൂട്യൂബ് ചാനലുകളിൽ വിദ്യാർത്ഥികളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അശ്ലീല ചൊവ്വയോട് സംസാരിക്കുകയാണ് എം എസ് സൊല്യൂഷന്റെ ഉടമയായ ഷുഹൈബ്. അതിന് പോലും നടപടിയെടുക്കാൻ, അതുപോലും കണ്ടെത്താൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ സാധിക്കുന്നില്ല എങ്കിൽ അത് വലിയ പരാജയമാണ്. നമ്മൾ പറയാറുണ്ട്, ഒരു കുട്ടിക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് അറിയുന്നത് വിദ്യാലയങ്ങളിലെ അധ്യാപകർ നടത്തുന്ന കൗൺസിലിംഗ് ആണെന്ന്. എവിടെയാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ അവസാനിപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുക്കുന്നത്? അടിയന്തര നടപടികൾ കൈക്കൊണ്ട് ഇത്തരത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, ക്ലാസ് എടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ, സൈലം ഉൾപ്പെടെയുള്ള എം എസ് സൊല്യൂഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ വർക്ക് ചെയ്യുന്ന ആളുകളെ കണ്ടെത്തി നടപടികൾ സ്വീകരിച്ച് പുറത്താക്കണം. വകുപ്പ് തല നടപടി സ്വീകരിച്ച് അവരെ പുറത്താക്കണമെന്നാണ് കെ എസ് യു ആവശ്യപ്പെടുന്നത്.
എന്തുകൊണ്ടായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് ഇതൊക്കെ അവഗണിക്കുന്നത് ഈ റിപ്പോർട്ടുകളെ?
ഞങ്ങൾ മനസ്സിലാക്കുന്നത് വമ്പൻ സ്പോൺസർഷിപ്പുകൾ ഇവിടത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മേളകൾ നടത്താൻ വമ്പൻ സ്പോൺസർഷിപ്പുകൾ വാങ്ങുകയാണ്. ആ സ്പോൺസർഷിപ്പ് വാങ്ങുന്നതിന്റെ കടമാണോ ഇവരോട് വഴിപ്പെട്ടുകൊണ്ട് ഇവരെ എന്തും ചെയ്തോട്ടെ, ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന രീതിയിൽ സർക്കാരുകൾ കാണാൻ സർക്കാർ ഇതിനെ കാണുന്നത്? ഇത് വലിയ വ്യാപകമായ പ്രയാസമുണ്ടായതിനു ശേഷമാണ് സർക്കാർ എന്ത് ചെയ്യുന്നത്, ഇതിൽ ഇടപെടുന്നത്. എന്നിട്ടും കൃത്യമായിട്ട് എസ് പിയോട് ചോദിക്കുമ്പോൾ എസ് പിക്ക് കൃത്യമായിട്ട് ഡി ജി പിക്ക് പരാതി നൽകിയെന്നൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ടെങ്കിലും ഇവിടെ വിജിലൻസ് എസ് പിയും എസ് പിയും ഇന്ന് പറഞ്ഞത് അത്തരമുള്ള പരാതി ഇവിടെ കിട്ടിയിട്ടില്ല എന്ന്. കെ എസ് യു ആണ് ആദ്യം പരാതി കൊടുക്കുന്നത്.
നിങ്ങൾ പരാതി കൊടുത്തോ?
പരാതി കൊടുത്തു പരാതി കൊടുത്തു ആ ഓക്കെ.
കോപ്പി കൂടെ.
നിങ്ങൾ ഈ ഏഹ്, സമരം നടത്തും എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണ്? ഈ പിന്നെ ഏഹ്, ഇത് വിദ്യാഭ്യാസ ഓഫീസിലേക്കാണോ അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിലേക്കാണോ?
ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് സമരം നടത്തുന്നതിന്റെ ഭാഗമായി കെ എസ് യു ഇന്നലെ വൈകിട്ട് എം എസ് സൊല്യൂഷന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുകയുണ്ടായി. കൊടുവള്ളിയിലെ കെ എസ് യുവിന്റെ നിയോജകമണ്ഡലത്തിൽ പ്രതിഷേധ സമരം നടത്തുകയുണ്ടായി. തുടർ സമര പരിപാടികൾ നമ്മൾ സർക്കാരിന് നമ്മൾ പറഞ്ഞു പറഞ്ഞിട്ടുള്ള കാര്യം ഒന്ന്, ഈ ഇത്തരം ഓൺലൈൻ ചാനലുകളെ രണ്ട് ദിവസം കൊണ്ട് നിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ്. സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് കെ എസ് യു നോക്കിക്കാണുന്നത്. അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കെ എസ് യു കൃത്യമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. കാരണം ഇത് വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല. ഇത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്.
രണ്ടു ദിവസം കാത്തിരിക്കും.
രണ്ടു ദിവസം കാത്തിരിക്കില്ല. ഞങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് രണ്ട് ദിവസം.
നാ- നാളെ തീർന്നു ആ പരാതി.
ഞങ്ങൾ അടുത്ത എക്സാമിന് മുന്നേ ഞങ്ങളത് വെയിറ്റ് ചെയ്യാൻ. അടുത്ത എക്സാം നാളെയാണ്. എന്ത് നടപടിയാണ് ഉണ്ടാവുക നോക്കാം.
ഇത് കെ എസ് യു കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മാത്രമേ കാണുന്നുള്ളൂ. സ്റ്റേറ്റ് കമ്മിറ്റി എന്തെങ്കിലും ഇടപെടുന്നത് കാണുന്നില്ല.
കെ എസ് യു സംസ്ഥാന പ്രസിഡന്റുമായിട്ട് ഇത് സംസാരിച്ചിരുന്നു. കെ എസ് യു പിന്നെ നാളെ മുതൽ ആ സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. എസ് പിക്കും വിജിലൻസ് എസ് പിക്കും kerala ഗവർണർക്കും. Okay, thank you. വേറൊന്നുമില്ലല്ലോ.